പെരുമ്പാവൂർ പൂപ്പാനി റോഡ് റെസിഡൻസ് അസോസിയേഷന്റെ പതിനാലാമത് വാർഷികാഘോഷം പെരുമ്പാവൂർ ബോയ്സ് എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ചു. പെരുമ്പാവൂർ ബോയ്സ് എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ച വാർഷികാഘോഷ പരിപാടികൾക്ക് ശാരദ ജി അയ്യർ, ശരണ്യ ജി അയ്യർ എന്നിവർ ആലപിച്ച പ്രാർത്ഥനാ ഗീതത്തോടെ തുടക്കം കുറിച്ചു. പൂപ്പാനി റെസിഡൻസ് അസോസിയേഷന്റെ പതിനാലാമത് വാർഷികാഘോഷം നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം ചെയ്തു.
പൂപ്പാനി റോഡ് റെസിഡൻസ് അസോസിയേഷൻ്റെ വാർഷികത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. വളരെ മികച്ച രീതിയിൽ ഈ പ്രദേശത്തെ ആളുകളെ മുഴുവൻ ചേർത്ത് നിർത്തുന്നതിനും പരസ്പരം ആ, ആലോചിക്കുകയും പരിപാടികളെല്ലാം സംഘടിപ്പിക്കുന്നതിന് ഏറ്റവും മികച്ച രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നതിന് അസോസിയേഷന് കഴിയുന്നുണ്ട്. ആ, നിരവധി പദ്ധതികൾ കഴിഞ്ഞ ഒരു വർഷക്കാലം എടുത്ത് പരിശോധിച്ചാൽ മെഡിക്കൽ ക്യാമ്പ് ഉൾപ്പെടെ ആ, നിരവധി ബോധവൽക്കരണ പരിപാടികൾ ഉൾപ്പെടെ നിരവധി പരിപാടികളാണ് അസോസിയേഷന് നടത്താൻ സാധിച്ചത്. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
റിപ്പോർട്ട് കാലയളവിൽ വിട്ടുപിരിഞ്ഞ അംഗങ്ങൾക്ക് വേണ്ടി മൗനപ്രാർത്ഥന നടത്തി. അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീകുമാർ ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി രാമചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ആരോഗ്യ വികസനകാര്യ standing committee chairman C K Ramakrishnan ആശംസകൾ നേർന്നു. വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് അസോസിയേഷന്റെ പുരസ്കാരം നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കലും standing committee chairman C K രാമകൃഷ്ണനും വിതരണം ചെയ്തു. സെക്രട്ടറി രാമചന്ദ്രൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ ശശിധരൻ എം വി വാർഷിക കണക്കുകൾ അവതരിപ്പിച്ചു. രക്ഷാധികാരി പ്രൊഫസർ എൻ ആർ വാസുദേവൻ നായർ തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് നേതൃത്വം നൽകി. Vice president Shefeeq C M, joint secretary Mohanakrishnan തുടങ്ങിയവരും യോഗത്തിൽ സംബന്ധിച്ചു.
പൂപ്പാനി റോഡ് റെസിഡൻ്റ് അസോസിയേഷൻ്റെ പതിനാലാമത് വാർഷികമാണ് ഇന്നിവിടെ നടന്നു വരുന്നത്. ഈ വാർഷികത്തിൽ എല്ലാ അംഗങ്ങളും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വാർഷികത്തിൻ്റെ പ്രധാന ഇതെന്ന് പറഞ്ഞാൽ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ പോൾ പാത്തിക്കലാണ് ഈ വാർഷിക ആഘോഷം ഉദ്ഘാടനം ചെയ്യുന്നത്. ബഹുമാന്യനായ ആരോഗ്യ വികസന standing committee chairman Shri Radhakrishnan sir Ramakrishnan sir എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ ആശംസാ പ്രസംഗം നടത്തും. അതുപോലെ തന്നെ നമ്മുടെ പൂപ്പാനി റോഡ് റെസിഡൻ്റ് അസോസിയേഷൻ രക്ഷാധികാരി പ്രൊഫസർ എൻ ആർ വാസുദേവൻ സാറുണ്ട്. നമ്മുടെ പ്രസിഡന്റ് ശ്രീകുമാർ ദിവാകരൻ സാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വൈസ് പ്രസിഡന്റ് സി എം ഷെഫീഖ്, അദ്ദേഹം ആശംസാ പ്രസംഗം നടത്തും. അതുപോലെ ജോയിൻറ്റ് സെക്രട്ടറി എ ജി മോഹനകൃഷ്ണൻ, അങ്ങനെ ഭാരവാഹികളെല്ലാം തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ അസോസിയേഷൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് വീടുകളിൽ പലരും ഈ വൃദ്ധരായ ആളുകളൊക്കെ ധാരാളമുണ്ട്. അവർക്കൊരു ആക്ടിവിറ്റീസ് പലരും കുറവാണ്. അപ്പോൾ ഈ അസോസിയേഷൻ്റെ കൂട്ടായ്മകളിൽ ഇതേപോലെ യോഗങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് അവരുടെ കലാപ്രകടനങ്ങൾ, അതുപോലെ അവരുടെ ആശയങ്ങൾ മറ്റുള്ളവർ കൈമാറുക, ഇങ്ങനെയുള്ള ഒരു കൂട്ടായ്മയാണ് യഥാർത്ഥത്തിൽ ഈ അസോസിയേഷൻ കൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യം. അന്യം നിന്ന് പോകുന്ന ചില സംഭാഷണങ്ങൾ, അതായത് പണ്ടൊക്കെ നമ്മൾ അടുത്ത വീടുകളിൽ പോകും, ഇന്ന് അടുത്ത വീടുകളിൽ പോകാൻ നമുക്ക് സമയമില്ല, അവിടെ ആളുണ്ടാവില്ല. അങ്ങനെ ഒരു തിരക്കേറിയ കാലഘട്ടത്തിൽ നീങ്ങുമ്പോൾ ഇതേപോലെ അസോസിയേഷനിൽ നമ്മുടെ ജനങ്ങളുടെ, അതായത് നമ്മുടെ വീട്ടിലിരിക്കുന്ന, അതായത് നമുക്കൊരു ലോൺലിനെസ്, ഏകാന്തത മാറ്റി എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുവന്ന് സന്തോഷകരമായ ഒരു ഇതിലേക്ക് നീങ്ങുക എന്നതാണ് നമ്മൾ പൂർണ്ണമായും ഈ അസോസിയേഷൻ്റെ ഈ പ്രവർത്തനങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുമാത്രമല്ല, അസോസിയേഷൻ്റെ മറ്റ് പ്രവർത്തനമുണ്ട്. പക്ഷേ നമ്മുടെ അംഗങ്ങൾക്ക് ഒരു കൂട്ടായ്മയും അംഗങ്ങൾക്ക് സന്തോഷപരമായ പല കാര്യങ്ങളും ചെയ്യുക, അവർക്ക് വേണ്ട ആവശ്യങ്ങൾ നൽകുക, ഇതാണ് നമ്മുടെ അസോസിയേഷൻ്റെ പ്രധാനമായ ലക്ഷ്യങ്ങൾ.
പൂപ്പാനി റോഡ് റെസിഡൻസ് അസോസിയേഷൻ്റെ ഇന്ന് നടക്കുന്ന എല്ലാ പരിപാടികൾക്കും ആശംസകൾ നേരാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റായി ശ്രീകുമാർ ദിവാകരനെയും സെക്രട്ടറിയായി പെരുമ്പാവൂർ രാമചന്ദ്രനെയും vice president C M Shefeeq, treasurer Sasidharan M V, joint secretary Mohanakrishnan A G, auditor Venu P S, രക്ഷാധികാരിയായി പ്രൊഫസർ വാസുദേവൻ നായർ എന്നിവരെയും തെരഞ്ഞെടുത്തു. News desk, Perumbavoor.